നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നതിനിടെ ഇന്ത്യൻ സായുധ സേനയുടെ കരുത്തുയർത്താൻ പോന്ന ഒരു നൂതന ആയുധ സംവിധാനം സേനയുടെ ഭാഗമാക്കി സുപ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തിയിരിക്കുകയാണ് രാജ്യത്തെ പ്രതിരോധ രംഗം. ഇന്ത്യയുടെ ഹ്രസ്വദൂര പോരാട്ടശേഷികൾ ശക്തിപ്പെടുത്തുന്നതിനായി പ്രതിരോധ രംഗത്തെ വൻകിട സ്വീഡിഷ് കമ്പനിയായ സാബുമായി നടത്തിയ കരാറിലൂടെയാണ് AT4 anti armour ആയുധ സംവിധാനം ഇന്ത്യൻ സായുധ സേനയുടെ ഭാഗമായി തീർന്നിരിക്കുന്നത്. വിവിധ ഘട്ടങ്ങളിലെ കർശനവും മത്സരാധിഷ്ഠിതവുമായ മൂല്യനിർണ്ണയ പ്രക്രിയയിലൂടെ വിശദമായി വിലയിരുത്തിയാണ് സാബ് ഇന്ത്യ AT4 anti armour സംവിധാനം ഇന്ത്യൻ സേനയ്ക്കായി വിതരണം ചെയ്തിരിക്കുന്നത്. അങ്ങനെ പരിമിതമായ ബഹിരാകാശ പ്രവർത്തനങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത AT4 CSAST variant urban close quarters ഇടപെടലുകൾക്കായുള്ള തീർത്തും വിശ്വസനീയമായ സിംഗിൾ short പരിഹാരമായി ഇന്ത്യയുടെ ആയുധപ്പുരയിൽ ചേർന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ വർദ്ധിച്ചു വരുന്ന പിരിമുറുക്ക സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് AT4 പോലുള്ള ഒരു മികവുറ്റ ആയുധ സംവിധാനത്തിന്റെ തന്ത്രപരമായ കൂട്ടിച്ചേർക്കൽ ഇന്ത്യൻ സായുധ സേനയിൽ നടത്തിയിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധയർഹിക്കുന്നു. AT4 എന്നത് 84 mm unguided anti armour anti structure ആയുധമാണ്. ടാങ്കുകൾ, യുദ്ധവാഹനങ്ങൾ, ലാൻഡിംഗ് ക്രാഫ്റ്റുകൾ, ഹെലികോപ്റ്ററുകൾ, വിമാനങ്ങൾ, കവചിത വാഹനങ്ങൾ എന്നിവയെ ആക്രമിക്കുന്നതിനും അവയുടെ ഘടനകൾ നശിപ്പിക്കുന്നതിനും ഇത് ഫലപ്രദമാണ്. റേഞ്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സൈറ്റുകൾ വഴിയാണ് ഇവ ലക്ഷ്യം സുഗമമാക്കുന്നത്. സ്ലൈഡിംഗ് കവറുകൾ ഉപയോഗിച്ച് ഇവ മൂടാനാകും. ഈ ആയുധത്തിൽ ഒപ്റ്റിക്കൽ നൈറ്റ് സൈറ്റ് സജ്ജീകരിച്ചിട്ടുണ്ട്. AT4 വാർഹെഡിന് ഒരു കവചത്തിലൂടെ 17.5 ഇഞ്ചിൽ കൂടുതൽ തുളച്ചു കയറാൻ കഴിയും. ഈ ആയുധത്തിന് കുറഞ്ഞത് 10 മീറ്റർ ആയുധ ദൂരമേ ഉള്ളൂ. അതിനാൽ തന്നെ ഇത് ചെറിയ ദൂരങ്ങളിൽ ലക്ഷ്യങ്ങൾ തകർക്കാൻ അനുയോജ്യമാക്കുന്നു. ലോകമെമ്പാടുമുള്ള യുദ്ധങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടവയാണ് AT4 സിസ്റ്റങ്ങളുടെ ശേഷി. അവ ഭാരം കുറഞ്ഞതും ഒറ്റ ഷോട്ടിൽ നിന്ന് ഉപയോഗിക്കാൻ കഴിയുന്നതും പൂർണ്ണ കാര്യക്ഷമത പ്രദാനം ചെയ്യുന്നവയുമാണ്. കൂടാതെ ഇവയുടെ ഉപയോഗ എളുപ്പവും കൈകാര്യം ചെയ്യലും ഏറെ സവിശേഷമാണ്. മത്സരാധിഷ്ഠിതമായ പ്രക്രിയയിലൂടെയാണ് ഈ സിസ്റ്റം ഇന്ത്യൻ പ്രതിരോധ രംഗം തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ സേനയ്ക്ക് ഏറ്റവും പുതിയ സിസ്റ്റങ്ങൾ കൊണ്ടുവരുവാനുള്ള സാബിന്റെ പ്രതിബദ്ധതയെ ഈ പുതിയ ആയുധ കൈമാറ്റം വർദ്ധിപ്പിക്കുന്നു. സാബ് ഇന്ത്യയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഒലാ റിഗ്നൽ പറയുന്നു. AT4 CSAST variant എന്നത് പരിമിതമായ ഇടങ്ങളിലെ സൈനിക പ്രവർത്തനങ്ങൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ആയുധ സംവിധാനമാണ്. കെട്ടിടങ്ങൾ, ബങ്കറുകൾ, മറ്റ് സങ്കീർണവും ദുർഘടവുമായ പരിതസ്ഥിതികൾ എന്നിവയ്ക്കുള്ളിൽ നിന്നും ഈ ആയുധ സംവിധാനം നിഷ്പ്രയാസം ഉപയോഗിക്കാനാകും. അതിനാൽ തന്നെ ഹ്രസ്വദൂര പോരാട്ടങ്ങൾക്ക്, പ്രത്യേകിച്ച് നഗര കേന്ദ്രീകൃത യുദ്ധങ്ങൾക്ക് ഏറെ അനുയോജ്യമായ സംവിധാനമാണിത്. കാലാൾപ്പടയ്ക്കോ തീവ്രവാദ വിരുദ്ധ സേനയ്ക്കോ വിനാശകരമായ ഫയർ പവർ നൽകുന്നതിന് വളരെ അനുയോജ്യമാണ്.
ഇന്ത്യൻ സായുധ സേന ഇതിനകം തന്നെ ഞങ്ങളുടെ കാൾ ഗസ്റ്റാഫ് സിസ്റ്റം ഉപയോഗിക്കുന്നവരാണ്. സിംഗിൾ short ആയുധ ആവശ്യങ്ങൾക്കായി ഇന്ത്യൻ സായുധ സേന സാബിനെ തിരഞ്ഞെടുത്തതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യൻ വ്യോമസേനയ്ക്കും ഈ നേട്ടം ആവശ്യമായ ഫയർ പവർ നൽകുമെന്ന് ഉറപ്പിക്കാം, സാബിന്റെ ബിസിനസ് ഏരിയ ഡൈനാമിക്സിന്റെ തലവനായ ഗോർഗൻ ജൊഹാൻസൺ പറയുന്നു. AT4 CSASD ഒരു ബ്രീച്ച് അല്ലെങ്കിൽ ബാസ്റ്റ് മോഡുള്ള ഒരു ടാൻഡം വാർഹെഡ് വാഗ്ദാനം ചെയ്യുന്നു. ഇത് കെട്ടിടങ്ങൾക്കുള്ളിലെ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനും അവയിലേക്ക് പ്രവേശനം സൃഷ്ടിക്കുന്ന ഘടനകളെ നശിപ്പിക്കാനും ഒപ്റ്റിമൈസ് ചെയ്തിരിക്കുന്നു. ലോകത്തെ മുൻനിര കരസേനാ സംവിധാനങ്ങളിൽ ഏറ്റവും പ്രചാരമുള്ള പിന്തുണാ ആയുധങ്ങളിലൊന്നാണ് AT4. US, French, Swedish സൈന്യങ്ങൾ ഈ സംവിധാനം പ്രയോജനപ്പെടുത്തി വരുന്നുണ്ട്. ഇന്ത്യ ഈ സംവിധാനത്തിന്റെ പുതിയ ഉപഭോക്താവാണ്. പക്ഷേ ഇന്ത്യയിൽ ഭാരത് ഡൈനാമിക്സ് നിർമ്മിക്കുന്ന സാബ് രൂപകൽപ്പന ചെയ്ത Carl Gustaf shoulder fire weapon system വളരെ കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇന്ത്യൻ സായുധ സേനയുടെ ഭാഗമായി തീർന്നിരിക്കുന്ന പുതിയ AT4 ആയുധ സംവിധാനത്തിന് കാൾ ഗസ്റ്റാഫിന്റെ ചില സവിശേഷതകളുമുണ്ട്. ഇന്ത്യ തങ്ങളുടെ സൈനിക ശേഷി ആധുനികവൽക്കരിക്കുന്നതിനുള്ള പുതിയ പാതകൾ പിന്തുടരുമ്പോൾ നിലവിലുള്ള പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഈ ആയുധ സംവിധാനം വിതരണം ചെയ്ത ശേഷം സാമൂഹ്യ മാധ്യമമായ എക്സിൽ സാബ് പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നു. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു പ്രത്യേക ഇടം മാത്രം ലക്ഷ്യമിട്ടുള്ള പോരാട്ടങ്ങൾക്ക് AT4 CSASD ഏറെ ഉപയോഗപ്രദമാണ്. ഇന്ത്യയുടെ സായുധ സേനയുടെ ആധുനികവൽക്കരണ ശ്രമങ്ങളിലെ ഒരു പ്രധാന ചുവടുവയ്പ്പാണ് AT4 anti armour ആയുധ സംവിധാനം. ഇത് ഇന്ത്യൻ കരസേനയുടെ പ്രവർത്തന വഴക്കം വർദ്ധിപ്പിക്കും. ഹ്രസ്വദൂര ഉയർന്ന തീവ്രതയുള്ള പോരാട്ടങ്ങളിൽ കൂടുതൽ തന്ത്രപരമായ ഓപ്ഷനുകൾ സ്വീകരിക്കാൻ ഈ ആയുധ സംവിധാനം ഏറെ ഉപകാരപ്രദമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.